بحمد ربي يبدأ المنيرة ثم الصلاة والسلام سيرة على نبي اسمه محمد أبوه عبد الله منه مفرد أبوه عبد الله منه مفرد السلام عليكم ورحمة الله بسم الله الحمد لله الحمد لله رب العالمين والصلاة والسلام على رسول الله يا رسول الله بدي داكرة. പ്രവാചയൻ സല്ലു അലൈ തങ്ങളുടെ മക്കളുടെ ചരിത്രമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത് ഇന്ന് പ്രവാചകൻ പ്രവാചിയൻ സല അല്ലാഹു തങ്ങളുടെ പേരമക്കളുടെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത് ഈ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ റസൂൽലാഹി സലാഹു അലൈ തങ്ങൾ എത്രമാത്രം കുട്ടികളെ സ്നേഹിച്ചിരുന്നു അവരോട് എത്രമാത്രം റസൂൽ അല്ലാഹി സലഹു തങ്ങൾ കാരുണ്യം കാണിച്ചിരുന്നു എന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈവിസ്ലം തങ്ങൾ മക്കളെ ചുംബിക്കുമായിരുന്നു പേരക്കുട്ടികളുടെ കൂടെ ഓട്ടമത്സരം നടത്തുമായിരുന്നു അവരെ ചുംബിക്കുമായിരുന്നു ഒരിക്കലും സുഹാബി റസൂല്ലാഹി സല്ലാഹു അലൈഹി വസ്ലം തങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ പ്രവാചകൻ മക്കളെ ചുംബിക്കുകയാണ് ആ സമയത്ത് അദ്ദേഹം ചോദിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലെ എനിക്ക് പത്തോളം മക്കളുണ്ടായിട്ട് ഞാൻ അവരെ ആരെയും ഇതുവരെ ചുംബിച്ചിട്ടില്ല അപ്പോൾ മക്കളെ ചുംബിക്കുക എന്നുള്ളത് ഒരു വലിയൊരു കൗതുകമായിട്ടാണ് അദ്ദേഹം നോക്കിക്കാണുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി നമ്മുടെ മറുപടി മക്കളെ ചുംബിക്കൽ കാരുണ്യമാണ് എന്നതാണ് ആ കാരുണ്യം റസുൽ അള്ളാഹി സല്ലാഹു അലൈഹി നമ്മുടെ ജീവിതം പഠിക്കുമ്പോൾ ജീവിതത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കും പ്രവാചകൻ്റെ പേരമക്കളിൽ സൈനബ് റതി അള്ളാഹുത്ത അലഹയുടെ മക്കളാണ് അഥവാ പ്രവാചകന്റെ മകൾ സൈനബ് റതി അള്ളാഹുത്ത അലഹയുടെ മക്കളാണ് ഉമാമ ബിൻത്ത് അബിൽ ആസ് നമുക്കറിയാം സൈനബ് റതി അള്ളാഹുത്തലഹിയുടെ ഭർത്താവ് അബുൽ ആസ് ആണ് അബുൽ ആസിൻ്റെ മകൻ മകൾ ഉമാമ അതുപോലെ തന്നെ ഒരു ആൺകുട്ടി ആ വിവാഹത്തിൽ ആ ദമ്പതികൾക്കുണ്ടായിട്ടുണ്ട് അലി ഇബിന് അബിൽ ആസ് അലി ആൺകുട്ടിയാണ് ഉമാമ പെൺകുട്ടിയാണ് എന്നാൽ അലി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട് മക്ക വിജയത്തിൻ്റെ യാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈ തങ്ങൾ ഒട്ടകപ്പുറത്താണ് മക്കയിലേക്ക് വരുന്നത് ആ യാത്രയിൽ റസൂല്ലായി സല്ലാഹു അലൈ വസ്ലമതങ്ങളുടെ ഒട്ടകത്തിൻ്റെ പിറകിലിരുന്നത് അലി ഇബിന് അബിൽ ആസ് ആയിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ കഴിയും എന്നാൽ അധിക വർത്ത വർത്തമാനങ്ങൾ അധിക ചരിത്രങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടില്ല കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അലി മരണപ്പെട്ടു പോയി എന്നാൽ ഉമാമ റബിയല്ലാഹുത്തലഹ അവരുടെ ചരിത്രങ്ങളിൽ ധാരാളം സംഭവങ്ങൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈ വസ്ലമതങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും വളരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ ഉമ്മ സൈനബ് റദിയല്ലാഹുത്തൻ മരണപ്പെട്ടു പോയി പിന്നീട് ഉമ്മ മരണപ്പെട്ട ആ കുട്ടിയെ സ്നേഹിക്കുന്നത് സ്നേഹം പകർന്നു പകർന്നുകൊടുക്കുന്നത് അവരെ വളർത്തുന്നത് വല്ലിപ്പ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസ്ലമതങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും റാജൻ സല അലൈഹി അലൈഹി തങ്ങൾ അവരെ വിവാഹം ഘടിപ്പിച്ചത് മഹാനായ അലിയുബിന് അബി ത്വാലിബ് റദ്ദി അള്ളാഹുത്തലഹ്ഹുവിനാണ് ചില ആളുകൾ പറയാറുണ്ട് ഫാത്തിമ ഫാത്തിമാറദി അള്ളാഹുത്തലഹ്ഹിയുടെ വഫാത്തിന് ശേഷം പിന്നീട് അലി റദി അള്ളാഹുത്തലിൻ വിവാഹം കടിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ അത് ശരിയല്ല ഫാത്തിമ ഫാത്തിമാർദി അള്ളാഹുത്തലിയുടെ വഫാത്തിന് ശേഷം പിന്നീട് അലി റദി അള്ളാഹുത്തലിൻ വിവാഹം കടിച്ചിട്ടുണ്ട് അലി റദി അള്ളാഹുത്തലൻ വിവാഹം കടിച്ച മഹതിയാണ് ഉമാമ ബിൻത്ത് അബിൽ ആസ് അഥവാ ജൈനഅബ് റതി അള്ളാഹുത്ത അലഹയുടെ മകൾ ഉമാമയെ അലി അലിറീ അള്ളാഹുത്തലഹു വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും പ്രവാചി അൻ സല്ലാഹു അലൈ വസ്ലം ഞങ്ങൾ നമസ്കാരത്തിൽ ഉമാമയെ എടുത്തുകൊണ്ട് അവരുടെ ആ കുട്ടിക്കാലത്ത് ആ ചെറിയ പ്രായത്തിൽ ആ കുട്ടി പള്ളിയിലേക്ക് വരുമ്പോൾ ആ കുട്ടിയെ എടുത്തുകൊണ്ട് നമസ്കരിക്കുന്ന റസൂൽ അള്ളാഹി സല്ലാഹു അലൈവിസ്ലം തങ്ങളെ കാണാൻ കഴിയും പലപ്പോഴും ചില നമസ്കാരങ്ങളിലൊക്കെ സഹോദരിമാർ കുട്ടികൾ കരയുന്നുണ്ടായിരിക്കും പ്രത്യേകിച്ച് തറാവി നമസ്കാരങ്ങൾക്കൊക്കെ കുട്ടികൾ കരയുന്നുണ്ടാകും പക്ഷെ കുട്ടി എടുത്തു കഴിഞ്ഞാൽ കുട്ടിയെ പരിഗണിച്ച് കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുമോ എന്ന് കരുതി കുട്ടികളെ ശ്രദ്ധിക്കാതെ അവർ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടാകും നമസ്കരിക്കുന്ന ഉമ്മമാരുണ്ടാകാറുണ്ട് അല്ല കുട്ടികളെ നമുക്ക് എടുക്കാം അവരുടെ കരച്ചിൽ മാറ്റി ആ നമസ്കാരം തുടരാം അതിന് വിരോധമില്ല മക്കളെ എടുത്തുകൊണ്ട് ആവശ്യമാണെങ്കിൽ അവരെ എടുത്തുകൊണ്ട് നമസ്കരിക്കുന്നതിന് ഇസ്ലാം അതിന് അനുവാദം നൽകുന്നുണ്ട്

റസൂൽ അാഹി സഹാ വസ്ലങ്ങൾ എഴുന്നേൽക്കുമ്പോൾ സുജൂതിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവരെ എടുക്കും അവരെ വഹിക്കും നോക്കൂ എത്ര കാരുണ്യമാണ് റസൂലാഹി സല്ലാഹു അലൈ തങ്ങൾ അള്ളാഹുവുമായുള്ള മുനാജാത്തിൽ പോലും ആ ഇപാതത്തിൽ പോലും കുട്ടിയെ പരിഗണിക്കുന്ന ആ കുട്ടിയെ വഹിച്ചുകൊണ്ട് കുട്ടിയെ എടുത്തുകൊണ്ട് നമസ്കരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈ വസ്സലമതങ്ങൾ അതുപോലെ തന്നെ പ്രവാചകൻ സല അലൈഹി അലൈ വസ്ലമതങ്ങൾ ഉമ്മയില്ലാത്ത ആ കുട്ടിയെ പരിഗണിച്ച രംഗങ്ങൾ ചരിത്രത്തിൽ നിരവധിയാണ് അവരോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച രംഗങ്ങൾ ഉമ്മയുടെ വിയോഗമെന്നുള്ളത് അതൊരു കനത്ത നഷ്ടമാണ് ഏതൊരു പൈതലിൻ്റെയും ഹൃദയങ്ങളിൽ അതി മുറിവുണ്ടാക്കും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവരെ പ്രത്യേകമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈ തങ്ങൾ പരിഗണിച്ചു ഒരിക്കൽ നജ്ജാശി രാജാവ് പ്രവാചകൻ സല്ലാഹു അലൈവ് തങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുത്തയച്ചു ആ സമ്മാനങ്ങളുടെ കൂട്ടത്തിൽ ആഭരണങ്ങളുമുണ്ട് അന്ന റസൂലി വസ്ലം അതിൽ പിന്നെ ആഭരണങ്ങൾ നജാഷി കൊടുത്തയച്ച സമ്മാനങ്ങളെ കൂട്ടത്തിലുണ്ട് റസൂൽ വസ്ലം ഇലബു എന്റെ കുടുംബത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്ക് ഞാൻ ഈ സമ്മാനം നൽകും സ്വാഭാവികമായി പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം നിങ്ങളുടെ ഭാര്യമാര് കരുതി അത് ഞങ്ങൾക്കായിരിക്കും പ്രത്യേകിച്ച് ആയിഷ ആയിഷറിയല്ലാഹുത്തന്നെ ഉറപ്പിച്ചു അതെനിക്കല്ലാതെ വേറെ ആർക്കാണ് എനിക്ക് തന്നെയാണ് ആ സമ്മാനം എന്ന് ആയിഷി അള്ളാഹുത്തല മനസ്സിൽ ഉറപ്പിച്ചു പക്ഷേ ആ റസൂൽ അലൈഹി വസ്ലം ചെറിയ ഉമാമയെ റസൂൽ അഹ്ഹു അലൈഹി വസ്ലമെ തങ്ങൾ അരികിലേക്ക് വിളിച്ചു ആ കുട്ടിയുടെ കഴുത്തിൽ ആ ആഭരണം അണിയിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും പ്രവാചകൻ ഉമാമ റദ്ദി അള്ളാഹുത്തലഹയെ തന്റെ പേരക്കുട്ടിയെ സ്നേഹിക്കുന്ന ഒരു വല്ലിപ്പ എങ്ങനെയായിരിക്കണമെന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ മാതൃക നമുക്ക് അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും മക്കാ വിജയത്തിൻ്റെ തൊട്ട് മുമ്പാണ് അബുൽ ആസ് ഇസ്ലാം സ്വീകരിക്കുന്നത് വിവാഹം ആദ്യമേ കഴിഞ്ഞിട്ടുണ്ട് മക്കയിൽ തന്നെ വിവാഹം നടന്നിട്ടുണ്ട് എന്നാൽ അബുൽ ആസ് മദീനയിലേക്ക് വരുന്നില്ല ബദറിൽ അദ്ദേഹം ബന്ദിയായി പിടികൂടി പിന്നീട് ഇസ്ലാം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെത്തുന്നത് മക്കാ വിജയത്തിൻ്റെ തൊട്ടടുത്ത സമയങ്ങളിലാണ് അതിനുശേഷമാണ് അവരുടെ ജൈനബ്രതി അള്ളാഹുത്തലൻഹ ഉമാമയെ ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും അധിക നാളുകൾ കഴിയുന്നതിന് മുമ്പ് ജൈന പ്രതി അള്ളാഹുത്തലൻഹ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പിന്നീട് പ്രവാദി അൻസല്ലാഹു അലൈവസ്ലം ഞങ്ങൾ ആ കുട്ടിയെ സംരക്ഷിച്ചു റസൂൽ വളർത്തി അലി റദി അള്ളാഹുത്തലഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു അലി റതി അള്ളാഹുത്തലഹുവിൻ്റെ കൂടെ ജമൽ സുഫീൻ യുദ്ധങ്ങൾക്ക് അവർ സാക്ഷിയായിട്ടുണ്ട് ഈ രണ്ട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ മഹതിയാണ് ഉമാമ റദിയാഹുത്തലഹ അലി റദി അള്ളാഹുത്തലഹുവിൻ്റെ ഒഫാത്തിന് ശേഷം മുഹീറ ഇബിൻ നൌഫൽ അവരെ വിവാഹം കടിച്ചു എന്നാൽ ഈ രണ്ട് വിവാഹങ്ങളിലും അവർക്ക് സന്താനങ്ങളില്ല ഫാത്തിമ റദി അള്ളാഹുത്തലഹ് ശേഷം വിവാഹം കടിച്ചു അലി അല്ലാ വിവാഹം കടിച്ച മഹതിയാണ് ഉമാമ അതിലും അവർക്ക് സന്താനങ്ങളില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും മറ്റൊരു പേരക്കുട്ടി അബ്ദുള്ളയാണ് ഉസ്മാൻ റുക്കയ്യ റസൂള്ളി സ്വല്ലു വസ്ലങ്ങൾ ആദ്യം റസൂ ഉസ്മാൻ റതി അള്ളാഹു വിവാഹം കഴിച്ചു കൊടുത്തത് റുഖയ്യ റതി അള്ളാഹുത്തലഹയാണ് അതിനുള്ള കുട്ടിയാണ് അബ്ദുള്ള ഈ അബ്ദുള്ളയിലേക്ക് ചേർത്തുകൊണ്ട് അബു അബ്ദില്ല എന്ന് ഉസ്മാൻ റതി അല്ലാഹു തലുന് ഒരു വിളിപ്പേരുണ്ട് എന്നാൽ അബ്ദുള്ള ആറാമത്തെ വയസ്സിൽ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പ്രവാചകൻ സല അലൈഹി അലൈ വസ്ലമുക്ക് തൻ്റെ ഈ പേരക്കുട്ടിയുടെ വിയോഗത്തിൽ മരണത്തിൽ അതിയായ സങ്കടമുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും അപ്പോൾ പ്രവാചകന്റെ പേരമക്കളിൽ മൂന്ന് പേരെയാണ് നമ്മളിവിടെ പരാമർശിച്ചത് അലി അലി ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി ഉമാമ അവർ അവർക്ക് സന്താനങ്ങളില്ല അബ്ദുള്ള ആറാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയി ഈ മൂന്ന് പേരമക്കളിലൂടെ പ്രവാചകന്റെ പരമ്പര തുടർന്നു വരുന്നില്ല പിന്നീട് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമ തങ്ങളുടെ പരമ്പര തുടർന്നു വരുന്നത് ഫാത്തിമ റദ്ദി അള്ളാഹുത്തലഹ്ഹയുടെ മക്കളിലൂടെയാണ് ഉസ്മാൻ റദ്ദീ അള്ളാഹുത്തലഹു ഉമ്മ കുൽസ്വും ദമ്പതികൾ അവർക്ക് സന്താനങ്ങളില്ല അപ്പം അതിൽ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം നങ്ങൾക്ക് പേരമക്കളെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല പിന്നീട് പ്രവാചകന്റെ പരമ്പര അത് റസൂദ് അള്ളാഹി സല്ലാഹു അലൈ വസ്ലം തങ്ങൾ തൻ്റെ കരളിൻ്റെ കഷ്ണം എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഭാഗം എന്ന് റസൂർ അള്ളാഹി സാഹു അലൈഹി വസ്ലം ഞങ്ങൾ വിശേഷിപ്പിച്ച ഫാത്തിമ റതി അള്ളാഹു തലഹയിലൂടെയാണ് ആ പരമ്പര തുടർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏതായിരുന്നാലും ഏത് വിഷയത്തിലും റസൂർലാഹി നമുക്ക് മാതൃകയുണ്ട് ഒരു ഉപ്പ എങ്ങനെയാകണം ഒരു ഭരണാധികാരി എങ്ങനെയാകണം ഒരു നേതാവ് എങ്ങനെയാകണം ഒരു ഭർത്താവ് എങ്ങനെയാകണം അതുപോലെ ഒരു വല്ലിപ്പ എങ്ങനെയാകണം പേരമക്കളോട് എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണം അവരെ എങ്ങനെ ലാളിക്കണം അവരോടൊത്ത് എങ്ങനെ കളിക്കണം ഓരോ കാര്യങ്ങളിലും പ്രവാചകൻ അൻ സല്ലാഹു അലൈ വസ്ലം എന്നിൽ നമുക്ക് മാതൃക കാണുവാൻ സാധിക്കും ഇനിശാ അള്ള തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ ഫാത്തിമ റദ്ദി അല്ലാഹു തലഹയുടെ മഹാനായ അലി റദി അള്ളാഹു തലൻഹുവിൻ്റെയും മക്കളുടെ ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു പഠിക്കാൻ ഇഹ്ലാസ് പ്രദാനം ചെയ്യട്ടെ പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ നമ്മളിൽ നിന്ന് ഇതൊരു അമൽ സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ സ്ലാമലൈക്കും ورحمه الله وبركاته